കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകളെ ഞെട്ടിച്ചുകൊണ്ട് ഇറാനിലേതുപോലെ hijab കത്തിച്ചുകൊണ്ട് കോഴിക്കോടും പ്രതിഷേധം നടന്നിരിക്കുന്നു. ഹിജാബിനെതിരെ ആഗോള വ്യാപകമായി അലയടിക്കുന്ന പ്രതിഷേധങ്ങൾ അങ്ങനെ കേരളത്തിലും ശക്തമായി തന്നെ പ്രതിഫലിക്കുകയാണ്. കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു വിഭാഗം സംഘടിപ്പിച്ച സെമിനാറിന്റെ അവസാനമാണ് വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തിനെതിരായുള്ള മതതീവ്ര ചിന്തകളുടെ കടന്നുകയറ്റത്തിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് hijab എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക യുവതികൾ അടക്കമുള്ളവർ hijab കത്തിച്ചത്. ഇറാനിൽ നടന്നുവരുന്ന വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് ശക്തമായ പിന്തുണ അറിയിച്ചുകൊണ്ടാണ് അവർ hijab കീറിയെറിഞ്ഞും അഗ്നിക്കിരയാക്കിയും ഇന്ത്യയിലെ ഒരു വിഭാഗം അസന്തുഷ്ടരായ ഇസ്ലാം വനിതകളുടെ പ്രതിഷേധ വിപ്ലവത്തിന് കേരളത്തിൽ തുടക്കമിട്ടത്. കോഴിക്കോട് പട്ടണത്തിലെ പ്രൊവിഡൻസ് വനിതാ കോളേജിൽ hijab അനുവദിക്കാത്തതിന് എതിരെ സമരം നടന്ന അതേ സാഹചര്യത്തിൽ തന്നെ hijab കരിനിയമങ്ങൾക്കെതിരെ അത് കത്തിച്ചുകൊണ്ട് പ്രതിഷേധം നടക്കുന്നു എന്നത് ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ഇറാനിൽ മാസങ്ങൾക്ക് മുമ്പ് മഹ്സ അമീനി എന്ന 22 വയസ്സുകാരി hijab ധരിച്ചപ്പോൾ അതിനിടയിലൂടെ അവളുടെ മുടിയിഴകൾ ദൃശ്യമായി എന്ന കാരണം പറഞ്ഞ് തീവ്ര മതബോധങ്ങൾ പേറുന്ന അവിടുത്തെ ഗഷ്ടി അർഷാദ് എന്ന സദാചാര പോലീസ് അവളെ അറസ്റ്റ് ചെയ്യുകയും പോലീസ് കസ്റ്റഡിയിൽ അവൾ അതിദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. ശരീഅത്ത് നിയമങ്ങൾ ശക്തിയോടെ വാഴുന്ന ഇറാനിൽ കാലങ്ങൾ നീണ്ട സഹനങ്ങളുടെ നെല്ലിപ്പലക തകർന്ന ഏതാനും അമ്മമാരും യുവതികളും മുടി മുറിച്ചെറിഞ്ഞും hijab തലയിൽ നിന്ന് ഉരിഞ്ഞെടുത്ത് കത്തിച്ചും ശരീഅത്ത് നിയമങ്ങളല്ല സ്വാതന്ത്ര്യമാണ് തങ്ങൾക്ക് ആവശ്യമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തുടങ്ങിവെച്ച പ്രതിഷേധങ്ങൾ ഇന്ന് ലോകം മുഴുവൻ അലയടിക്കുകയാണ്. മുമ്പ് സൗദിയിലും മതമേധാവിത്വത്തിന്റെ കരിനിയമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് സ്ത്രീകൾ തട്ടമിടാതെയും മുഖം മറയ്ക്കാതെയും പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് മതനിയമങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചത് വാർത്തയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സ്ത്രീകളുടെ പോരാട്ടങ്ങൾ പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ശക്തമാകുമ്പോൾ സാക്ഷരതയിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനമായ കേരളത്തിൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ അടുത്തിടെ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ഒരു പെൺകുട്ടിയുടെ വസ്ത്രധാരണം കണ്ട് അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടിപ്പോയിരുന്നു. ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാനാകാത്ത വിധത്തിൽ ശരീരം മുഴുവൻ മൂടി പർദ്ദയും ഹിജാബും പിന്നെ കണ്ണുകൾ കൂടി മറിച്ച് കൂളിംഗ് ഗ്ലാസും ധരിച്ച ഒരു രൂപം. ജമാഅത്ത് പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഫ്രട്ടേണിറ്റിയുടെ സ്ഥാനാർത്ഥിയായ പെൺകുട്ടിയാണ് ഈ അവസ്ഥയിൽ പ്രത്യക്ഷപ്പെട്ടത്.
മൗദൂദിസം മറച്ചു പിടിച്ച് പുരോഗമനവാദികൾക്ക് ചമയാൻ ശ്രമിക്കുന്ന ജമാഅത്ത് ഇസ്ലാമി എന്ന സംഘടനയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടി പുറമേ കൊട്ടിഘോഷിക്കുന്ന സ്ത്രീപക്ഷവാദവും തുല്യതയുമൊക്കെ വെറും സ്റ്റണ്ടുകളാണെന്ന് ഇതോടെ തെളിഞ്ഞു. കേരളത്തിലെ പേരെടുത്ത അനേകം നവോത്ഥാന വീരന്മാരുടെ ഈറ്റില്ലമായ ഊരിപ്പിടിച്ച വാളിനിടയിൽ കൂടി നടന്നു എന്ന് അവകാശപ്പെടുന്ന വിപ്ലവകാരി പോലും പഠിച്ചിറങ്ങിയ കോളേജിൽ നടന്ന കേരളത്തിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിന് വിരുദ്ധമായ ഈ പ്രവണതകൾക്കെതിരെ അപൂർവം ചില ഓൺലൈൻ മാധ്യമങ്ങളല്ലാതെ ഒരു നവോത്ഥാന കക്ഷികളും പ്രതിഷേധിച്ചു കണ്ടില്ല. ഏകദേശം 500-നടുത്ത് സ്ത്രീകളും പെൺകുട്ടികളും ജീവൻ ബലി കൊടുത്ത് ഇറാനിൽ ഹിജാബിനെതിരെ പ്രതിഷേധിച്ച് മുന്നേറുമ്പോൾ സാംസ്കാരിക പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്നവർ വസിക്കുന്ന കേരളത്തിൽ കാണപ്പെടുന്ന ഇത്തരം ദൃശ്യങ്ങൾ ചിലരുടെ കണ്ണുകളിൽ പെടുന്നില്ല. ഒന്ന് പ്രതികരിക്കാൻ നാട്ടിൽ ഇടയ്ക്കിടെ മതിൽ കെട്ടുന്ന പുരോഗമനവാദികൾക്കോ സദാ സ്ത്രീ സ്വാതന്ത്ര്യം പുലമ്പുന്ന സ്ത്രീപക്ഷവാദികളായ WCCക്കോ പിന്നെ പെമ്പിള്ളെ ഒരുമ പോലുള്ള സംഘടനകൾക്കോ ത്രാണിയുണ്ടായില്ല. കർണാടകയിൽ ഹിജാബിന് അനുകൂലമായി ചിലർ ഇളക്കിവിട്ട പ്രതിഷേധങ്ങൾ അവിടുത്തെ സർക്കാരിന്റെ കൃത്യമായ ഇടപെടലോടെ അമർച്ച ചെയ്തിരുന്നു. അതിനിടയിലാണ് Kozhikode Providence girls higher secondary സ്കൂളിൽ +2 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വീണ്ടും hijab വിവാദമുണ്ടാക്കിയത്. വിദ്യാർത്ഥിനികളെല്ലാം നിർബന്ധമായി യൂണിഫോം ധരിക്കണമെന്നും ഏതാനും വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം നിയമം മാറ്റാനാവില്ലെന്നും സ്കൂൾ അധികൃതർ നിലപാടെടുത്തു എന്ന് പറഞ്ഞാണ് ചിലർ പ്രകോപനമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിൽ മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ക്രൈസ്തവ കന്യാസ്ത്രീകൾ സ്വന്തം ഇഷ്ടപ്രകാരം തെരഞ്ഞെടുക്കുന്ന ശിരോവസ്ത്രത്തെ പോലും വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുകയുണ്ടായി. ഏതായാലും മതത്തിന്റെ കരിനിയമങ്ങളിൽ നിന്ന് മോചനം കാംക്ഷിച്ച് ഒരുപറ്റം വനിതകൾ കോഴിക്കോട് നടത്തിയ hijab കത്തിക്കൽ പ്രതിഷേധം ഒരു സൂചനയാണ്. മത തീവ്രവാദത്തിന്റെ പുഴുക്കുത്തുകളാൽ ജീർണിച്ചു നിൽക്കുന്ന അസ്വാതന്ത്ര്യത്തിന്റെ വേലിക്കെട്ടുകൾ ഇന്നല്ലെങ്കിൽ നാളെ കടപുഴകുമെന്നതിന്റെ സൂചന.